നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമയിൽ താരപരിവേഷം കിട്ടുകയെന്നാൽ പെണ്ണു പിടിക്കാനുള്ള ലൈസൻസ് ആണെന്ന് മലയാള സിനിമയിൽ ചിലർ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന അലിഖിത നിയമം തകർന്നു. മലയാള സിനിമയിലെ ഈ ആൺ മേധാവിത്വത്തെ വെല്ലുവിളിച്ച് കടന്നു വന്ന വിമൻ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് ഡബ്ല്യു സി സി എന്ന സംഘത്തെ ഫെമിനിസ്റ്റുകൾ എന്ന് വിളിച്ചാണ് മുഖ്യധാരാ സിനിമക്കാർ അധിക്ഷേപിച്ചിരുന്നത്. parvathy thiruvothu, Manju Warrier, Bhavana, Geethu Mohandas, Revathi, Anjali Menon, Didi Damodaran, Vidhu Vincent, Rima Kallingal, Padmapriya, Beena Paul, Ramya Nambeesan തുടങ്ങിയ ഒട്ടേറെ പേർ ഡബ്ല്യു സി സിയിൽ അംഗങ്ങളായുണ്ട്. രഞ്ജി പണിക്കരുടെ മകന്റെ സിനിമയിൽ മമ്മൂട്ടി നടത്തിയ സ്ത്രീവിരുദ്ധ ഡയലോഗിനെ വിമർശിച്ച parvathy thiruvothu പിന്നീട് മലയാള സിനിമയിൽ അവസരങ്ങളില്ലാതായി. വല്ലപ്പോഴും മാത്രം അവസരങ്ങൾ കിട്ടി. എങ്കിലും parvathy നിലപാടുകളിൽ ഉറച്ചു നിന്നു പോരാടി. നടി ഭാവനയെ ആക്രമിച്ച സംഭവത്തിൽ ഡബ്ല്യു സി സി അതിജീവിതയ്ക്കൊപ്പം നിലയുറപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യ നാഴികക്കല്ല് ഡബ്ല്യു സി സി നാട്ടിയത് ഒരു കോടതി വിധിയിലൂടെയാണ്. ഹൈക്കോടതിയിൽ ഡബ്ല്യു സി സി നൽകിയ പരാതി ഹൈക്കോടതി അംഗീകരിച്ചു. സിനിമാ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും രക്ഷിക്കാൻ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റി രൂപീകരിക്കണമെന്നതായിരുന്നു ഡബ്ല്യു സി സിയുടെ ആവശ്യം. അത് ഹൈക്കോടതി അംഗീകരിച്ചു. പക്ഷേ ഇത് ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ് മാത്രമായിരുന്നു. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കണമെന്ന ആവശ്യവുമായി ഡബ്ല്യു സി സി കേരള സർക്കാരിനെ സമീപിച്ചിരുന്നു. ഈ ആവശ്യം ഇടത് സർക്കാർ അംഗീകരിച്ചു. അതേക്കുറിച്ച് പഠിക്കാൻ ശക്തയായ ഒരു ജഡ്ജിയെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ഹേമ കമ്മിറ്റി പിറന്നു. ഏകദേശം ഒന്നര കോടി ചെലവിൽ ഹേമ സത്യസന്ധമായി സിറ്റിംഗ് നടത്തി മലയാള സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിച്ചു. ഇങ്ങനെ ഒരു പഠനം നടക്കുന്നതായി ആരും അറിഞ്ഞില്ല. പക്ഷേ പണ്ട് മുതലേ മലയാള സിനിമാ രംഗത്ത് ചൂഷണം നേരിട്ട സ്ത്രീകളെ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിക്കുന്നതിൽ ഡബ്ല്യു സി സി വിജയിച്ചു. എന്നാൽ ഇപ്പോഴിതാ നിർണായക ഘട്ടത്തിലൂടെയാണ് ഡബ്ല്യു സി സി സംഘടനയും അംഗങ്ങളും കടന്നുപോകുന്നത്. ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു. തങ്ങൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും മുഖ്യധാരാ സമൂഹത്തിൽ ചർച്ചയായി. ഈ പ്രയത്നങ്ങൾക്ക് പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ്. വലിയ അവസരങ്ങൾ മുൻനിര നായിക നടിമാർക്ക് നഷ്ടമായി. ചിലരെ സിനിമകളിലേ കാണാതായി. ഡബ്ല്യു സി സിയിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിൽക്കുന്നത് ഒരുപാട് തവണ ചർച്ചയായതാണ്. മറ്റെല്ലാ ഡബ്ല്യു സി സി അംഗങ്ങളെക്കാളും സ്വാധീനവും ജനശ്രദ്ധയും മഞ്ജുവിനുണ്ട്. എന്നാൽ ഡബ്ല്യു സി സിയിൽ നിന്നും മഞ്ജു വാര്യർ അകന്നു നിൽക്കുന്നു എന്നാണ് ആരോപണം. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് നടി parvathy thiruvothu. മഞ്ജു വാര്യർ, വിധു വിൻസെന്റ് തുടങ്ങിയ മുൻ അംഗങ്ങൾ ഡബ്ല്യു സി സിയിൽ സജീവമല്ലാത്തതിന് കാരണം എന്തെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ parvathy തയ്യാറായില്ല. നിങ്ങൾ അവരോട് സംസാരിക്കണം, ഞാനല്ല അത് സംസാരിക്കേണ്ട ആൾ. ഈ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ന്യായമല്ല. അവരാണ് ഉത്തരം പറയേണ്ടത്. അവരുടെ ഇന്റർവ്യൂ കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷേ വളരെ കൺവീനിയന്റായും കംഫർട്ടബിളായും നിങ്ങൾ കഠിനമായി വർക്ക് ചെയ്യുന്നവരോട് മാത്രം ഇത് ചോദിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ കുറെ കൂടി സ്റ്റിഗ്മറ്റൈസ്ഡ് ആകുന്നു. തുറന്നു പറയാത്തവർക്ക് എന്തുകൊണ്ട് സ്പേസ് കൊടുക്കുന്നു? അവരോട് ചോദിക്കുമ്പോൾ എന്താണ് അവർ പറയുന്നത്? എക്സ്ക്യൂസുകളില്ല. നിങ്ങൾ മാധ്യമങ്ങളാണ് അന്വേഷിക്കുന്നവർ.
സത്യം പുറത്തു കൊണ്ടുവരുന്നവർ. ഞാനല്ല നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരേണ്ടത്. എന്റെ സത്യം എനിക്ക് പറയാം. മറ്റൊരാളുടെ സത്യം എന്തെന്ന് എന്നോട് ചോദിക്കുന്നത് ശരിയല്ലെന്നും parvathy വ്യക്തമാക്കി. പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്ന് എനിക്ക് പറയാനാകില്ല. പക്ഷേ പവർ ഗ്രൂപ്പുണ്ട്. ആരൊക്കെയാണിതെന്നും ആരൊക്കെ ഇവരുടെ സ്വാധീനത്തിലാണെന്നും നമുക്കറിയാമെന്നും parvathy പറയുന്നു. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന W C C അംഗങ്ങൾ എന്ന വിമർശനത്തോടും നടി പ്രതികരിച്ചു. സംഘടന തുടങ്ങിയപ്പോൾ പതിനാറ് പേരോളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നവർ മതിയെന്ന് തീരുമാനിച്ചതല്ല. പിന്നീട് ഒരുപാട് അംഗങ്ങൾ വന്നു. അവർ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗമാകുമ്പോൾ എവിടെയാണ് പരാജയപ്പെടുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിന് എലീറ്റിസവുമായി ഒരു ബന്ധവുമില്ല. ഒരിക്കലും എല്ലാം തികഞ്ഞ കളക്റ്റീവ് അല്ല ഇത്. എലീറ്റിസം ഉണ്ടെന്ന് ഒരു സ്ത്രീക്കാണ് തോന്നുന്നതെങ്കിൽ കളക്റ്റീവിൽ അംഗമാകാൻ ഞാൻ അവരോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. മെച്ചപ്പെട്ട പാത കാണിച്ചു തരാൻ പുതിയ അംഗങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. parvathy ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചു തരൂ എന്ന് ഞാൻ പറയുമെന്നും parvathy വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.